ഹലോ, നമസ്കാരം എല്ലാവർക്കും N four ട്രേഡിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. കുറച്ച് നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഥകളൊക്കെ ഉണ്ട്. ഫ്രൂട്ട് പ്ലാന്റിൻ്റെ തന്നെ നല്ല വെറൈറ്റീസും അതുപോലെ തന്നെ ഇതുവരേക്കും ആരും കണ്ടിട്ടില്ലാത്ത തരത്തിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ കുറച്ച് കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരുന്നു. ഇപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് ഈ സെഷനിലെ ഈ മന്തിലെ വീഡിയോയിൽ തന്നെ ഒരു നല്ലൊരു നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആയിട്ട് തുടങ്ങാമെന്ന് കരുതി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നേ വന്നിട്ടുള്ളത് കുറച്ച് ഫ്രൂട്ട് പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് തരാനാണ്. കുറേയധികം നമ്മുടെ സ്നേഹിക്കുന്ന നല്ല ഫോളോവേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ആഗ്രഹിച്ച കുറച്ച് പ്ലാന്റ്സ് ഗീവ് അവേ ആയിട്ട് വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പ്ലാന്റ് അല്ല, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇവരേക്ക് സപ്പോർട്ട് ചെയ്ത പ്രിയ സബ്സ്ക്രൈബേഴ്സിനായിട്ട് അഞ്ച് പേർക്ക് കുറച്ച് പ്ലാന്റ്സ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അതിലൊന്ന് കാലാപ്പാടിയുടെ ഒരു മാവാണ്. ഈ ഇരിക്കുന്നുണ്ടോ, നല്ലൊരു മാവാണ്, നല്ല രീതിയിൽ കായ്ച്ചിട്ടുള്ള ഇത് കണ്ടോ, മാങ്ങയോട് കൂടിയ കുറച്ചധികം മാങ്ങയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല മാങ്ങ കായ്ച്ച് നിൽക്കുന്നൊരു മാവാണ്. അതുകൂടാതെ അടുത്ത് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി വെച്ചിട്ടുള്ളത് നല്ലൊരു ബുഷ് ഓറഞ്ചാണ്. ഇത് കണ്ടോ, നല്ല രീതിയിൽ കായ്ച്ച് നിൽക്കുന്നൊരു ബുഷ് ഓറഞ്ചുണ്ട്. പിന്നെ അതുകൂടാതെ ഇതൊരു പുതിയ ഇനം പേരയാണ് കേട്ടോ. ഇത് എൽ ഫോർട്ടി വൺ എന്ന് പറയും. പുതിയ ഇനമല്ല, മാർക്കറ്റിലുണ്ട്. പക്ഷേ ഞങ്ങൾ റീസെൻ്റായിട്ടാണ് എല്ലാവർക്കും കൊടുത്തു തുടങ്ങിയിരുന്നത്. നല്ല ടേസ്റ്റുള്ള പേരയാണ് എൽ ഫോർട്ടി വൺ. അത് കായ്ച്ച പേരയാണ് കേട്ടോ. അതുകൂടാതെ വേറെ ഒരെണ്ണമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കാലാപ്പാടിയുടെ തന്നെ ഒരു കുഞ്ഞിമാവ്. ഇത് രണ്ട് മാങ്ങയുണ്ട് കേട്ടോ, അതുണ്ട്. ഇതിലെ താരം വേറൊന്നുമല്ല, ഞാൻ പ്രധാനമായിട്ടും പരിചയപ്പെടുത്തണമെന്നും കൂടെ ആഗ്രഹിച്ച് വെച്ച ഒരു ആളൂടെ ഉണ്ട്. ഇതാണ്, ഇത് തായ്ലാൻഡ് വെറൈറ്റിയിൽപ്പെട്ടൊരു ചാമ്പയാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ ചാമ്പ പോലെ നമുക്ക് തോന്നും, പക്ഷേ ഇത് നാടനല്ല, ഇത് തായ്ലാൻഡ് വെറൈറ്റിയാണ്. തൊട്ടപ്പോൾ തന്നെ ചാടിപ്പോയി. നല്ല ടേസ്റ്റുള്ള ചാമ്പയാണ് കേട്ടോ, നല്ല മധുരമുണ്ട്. ഈ കരിമ്പിൻ്റെ മധുരം എന്ന് പറയും പോലെയൊന്നുമല്ല, അങ്ങനെയൊന്നുമില്ല. ചാമ്പയ്ക്ക് ചാമ്പയുടെ ആ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് നല്ല മധുരമുള്ള ഒരു ചാമ്പയാണ്, തായ്ലാൻഡ് ചാമ്പയാണ്. പലരും പല പേരുകളിൽ പല ചാമ്പകൾ ഇറക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ നാടൻ ചാമ്പയുണ്ട്, വിദേശ ചാമ്പയുണ്ട്. ഇത് തായ്ലാൻഡ് ചാമ്പയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, സീഡില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. കുരു ഉണ്ടാകത്തില്ല, നല്ല ക്രിസ്പിയാണ്. വീട്ടിലൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കഴിയും. പിന്നെ ഈ ഒരു വെറൈറ്റി ഒരു ഡോർഫ് ടൈപ്പ് പോലെയാണ് കേട്ടോ. നമുക്ക് കവറിൽ വെച്ച് കഴിഞ്ഞാലും നമുക്ക് ചെറിയ രീതിയിൽ നമ്മുടെ എന്താ പറയുക പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭംഗിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും. പിന്നെ ഇത് ചെറിയ പ്രായത്തിൽ തന്നെ ഇതുപോലെ നിറച്ചധികം കായ്ക്കും കേട്ടോ, ഒരുപാടധികം കായ്ക്കും കണ്ടോ. പൂക്കളും കായകളൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇത് നമ്മൾ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമുക്ക് ഒന്ന് കുറച്ച് പേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനൊരു ക്രൈറ്റീരിയ കൂടെയുണ്ട്, അത് പറയാൻ പറ്റും കേട്ടോ. ഞങ്ങളൊരു ഫേസ്ബുക്ക് പേജ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പേജിൻ്റെ പേര് N four Talks.
കുറച്ചധികം ദിവസമായി തുടങ്ങിയിട്ട്. അപ്പം അതിനെ ഒന്ന് എല്ലാവർക്കും പരിചയപ്പെടുത്തണമെന്ന് തോന്നി. അപ്പോൾ ഈ ഫ്രൂട്ട് പ്ലാന്റുകൾ നമുക്ക് കൊടുക്കാനായിട്ട് ചെറിയൊരു ക്രൈറ്റീരിയ നമ്മൾ വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഫേസ്ബുക്ക് പേജായ N four Talks എന്ന പേജ് ഫോളോ ചെയ്യുകയും അതിൽ ലൈക്ക് ചെയ്യുകയും പിന്നെ നിങ്ങളുടെ പേരും സ്ഥലവും കമൻറ്റ് ചെയ്യുകയും പിന്നെ ഈ വീഡിയോ ഉണ്ടല്ലോ ഇത് മൂന്ന് പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന അഞ്ച് പേർക്കാണ് ഈ ഇരിക്കുന്ന എല്ലാം കൊടുക്കുന്നത് കേട്ടോ. അതിൽ ഫസ്റ്റ് വിന്നറിനെ കൊടുക്കുന്നതാണ് ഞാൻ ഈ പറഞ്ഞ വലിയ കാലാപ്പാടിയുടെ മാവ് കേട്ടോ. ഇത് ഫസ്റ്റ് ഡ്രോ ചെയ്യുന്ന ആൾക്ക്, വിൻ ചെയ്യുന്ന ആൾക്കാണ് ഇത് കൊടുക്കുന്നത്. രണ്ടാമത്തെ ആൾക്ക് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ഈ പറഞ്ഞ മാവാണ് കേട്ടോ. ഇതും കായ്ച്ചത് തന്നെയാണ്. എല്ലാവർക്കും കായ്ച്ച പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമാണല്ലോ, അതുകൊണ്ടാണ് എല്ലാവരും കായ്ച്ചത് വെച്ചത് കേട്ടോ. പിന്നെ മൂന്നാമത്തെ ആൾക്ക് നമ്മൾ കൊടുക്കുന്നത് ബുഷ് ഓറഞ്ച്. നാലാമത്തെ ആൾക്ക് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ പേര എൽ ഫോർട്ടി വൺ. പിന്നെ അഞ്ചാമത്തെ ആൾക്ക് നമ്മൾ കൊടുക്കുന്നത് ഈ ചാമ്പ കേട്ടോ. എല്ലാം കായ്ച്ചതാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട് കേട്ടോ, അത് നമ്മുടെ വരുന്ന വീഡിയോയിലൊക്കെ നമ്മൾ ഇടുന്നതാണ്. ഈ ഫ്രൂട്ട് ഫ്രൂട്ട്സുകളൊക്കെ, അതായത് ഈ ചെടികളൊക്കെ കായ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് വളങ്ങളൊന്നും കൊടുക്കാറില്ല കേട്ടോ. അത് എങ്ങനെയാണ് ഇത് ഇതുപോലെ നല്ല മനോഹരമായിട്ട് കായ്പ്പിച്ചെടുക്കുന്നത്, അതിനുവേണ്ടി നമ്മൾ കൊടുക്കുന്ന ഓർഗാനിക് ഫെർട്ടിലൈസർ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഷുവറായിട്ടും ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് എവിഡൻസ് അതായത് ഞാനത് ക്ലിയർ ആയിട്ട് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജായ N four Talks എന്ന പേജ് ഫോളോ ചെയ്യുകയും അതിനെ ലൈക്ക് ചെയ്യുകയും പിന്നെ നിങ്ങളുടെ പേരും സ്ഥലവും കമൻറ്റ് ചെയ്യുകയും പിന്നെ മൂന്ന് സുഹൃത്തുക്കൾക്ക് ആ വീഡിയോ, അതായത് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന തിരഞ്ഞെടുക്കുന്നവർക്കാണ് നമ്മൾ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. ഇനിയും ഇതുപോലെയുള്ള നല്ല കുറച്ച് ഗീവ് അവേസ് തരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചായിരുന്നു കേട്ടോ, നല്ല കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സ് നമുക്ക് തന്നുകൂടെ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഇതൊരു തുടക്കമാണ്. അപ്പോൾ ഇതുവരേക്ക് നമ്മുടെ ഫാമിലിയിൽ അംഗമാവാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ അംഗമാവാൻ എല്ലാവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. അപ്പോൾ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. പുതിയ നല്ല വീഡിയോസുമായിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഈയൊരു ഗീവ് അവേ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവാനായിട്ട് അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.